ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ ത്രീ ജി വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണത്. നമുക്ക് ഈ ഒരു സർവീസും കൂടി അഡ്ജസ്റ്റ് ചെയ്യാനേ കിട്ടുള്ളൂ. അടുത്ത സർവീസിൽ എന്തെങ്കിലും മാറ്റേണ്ടി വരും കേട്ടോ. ബ്രേക്ക് ക്യാമൊക്കെ നയിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയുണ്ട്, അതൊക്കെ നേരെ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെയുള്ളത് നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്കായിട്ടുണ്ട്, മാറേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. കാരണം സാധാരണ എയർ ഫിൽറ്റർ നമുക്ക് മാറ്റേണ്ടി വരാം ഓരോ പതിനായിരം കിലോമീറ്ററും കൂടുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ഇത് നോക്കുന്ന സമയത്ത് ഏകദേശം നമുക്ക് പീരീഡ് ആയിട്ടുണ്ട്, മാറ്റേണ്ട ടൈം ആയിട്ടുണ്ട്. അതേപോലെ തന്നെ എയർ ഫിൽറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്കും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈയോടെ അത് അഴിച്ച് മാറ്റിയിടണതാണ് സേഫ്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് അയക്കണതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ ക്ലച്ച് സി വി ടി ക്ലച്ചാണ്. നമുക്കത് അഴിച്ച് ഗ്രീസിങ് കമ്പൽസറി ആയിട്ട് വന്നതാണ്. പിന്നെ ബെൽറ്റിൻ്റെ condition, roller, boss drive items, അതിൻ്റെ തേയ്മാനം കാര്യങ്ങൾ നമ്മൾ മെൻഷൻ അത് നോക്കേണ്ടതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചേക്കണത്. ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, അല്ലെങ്കിൽ വേറെ പ്രോബ്ലം ഇല്ല. Variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണത്. അതും നോക്കുമ്പോഴും ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷനിലേക്കൊന്നും എത്തിയിട്ടില്ല. ഇത് ക്ലച്ച് വെയിറ്റ് സെറ്റ് അടങ്ങുന്ന യൂണിറ്റാണ്. ഇതാണ് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ഗ്രീസിങ്ങിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്ന സംഭവം. അപ്പോൾ അതിൻ്റെ പെർഫോമൻസും വർക്കിങ്ങൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ സ്മൂത്താണ്. നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ വേറെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നും ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിലിപ്പോൾ ഇല്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുന്നുണ്ട്. കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കുന്നത്. പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. അത് നമുക്ക് ബെൽറ്റ് അത് അത് തന്നെ മതി. ക്ലച്ച് കവർ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കവറിനകത്ത് അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. ക്ലച്ച് ഔട്ടർ യൂണിറ്റിൻ്റെ ഉള്ളിലായാലും വേറെ പറയത്തക്ക സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമൽ സാധാരണ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള തേയ്മാനോ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിള് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ആക്സിലേറ്റർ കേബിളിന് പ്ലേ കുറവായിരുന്നു, നമ്മളത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ആ കേബിളിൻ്റെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ടൈറ്റോ കാര്യങ്ങളെന്തെങ്കിലും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയാൽ മതി. ഇപ്പം നിലവിലുണ്ടായിരുന്ന കംപ്ലയിൻറ്റ് സോൾവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റുകൾ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ കൂടെ ലിങ്കൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടതുണ്ട്. ഫ്രണ്ടിലത്തെ ആയാലും ബുഷുകൾ, ഗ്രീൻ ബുഷ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. കാരണം അത് ഇവിടെ അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കൈയോടെ മാറ്റിയിടാം. ബ്രേക്കിൻ്റെ കേസായാലും നെക്സ്റ്റ് നമുക്ക് അടുത്ത സർവീസിൽ ഒരു പക്ഷേ ഫ്രണ്ട് ബ്രേക്കും കൂടി നമുക്ക് മാറ്റേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ക്യാമൊക്കെ ഒരു പ്രാവശ്യം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പരമാവധി നമ്മൾ ഉപയോഗിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്കത് ഇരിക്കുന്ന ബാറ്ററി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിലുള്ള ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് നാല് അതിൻ്റെ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സ്റ്റാറ്റസിനകത്ത് കാണിക്കും. ഇതിനകത്ത് നിലവിൽ ബാറ്ററി ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണെങ്കിലും ഇപ്പോൾ നിലവിൽ ടെസ്റ്റിൽ ഓക്കെ ആയിട്ട് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് പ്ലഗും എയർ ഫിൽറ്ററും കൂടിയാണ് മാറ്റേണ്ടത്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് പ്ലഗും കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. കാരണം എയർ ഫിൽറ്ററും പ്ലഗും അതിൻ്റെ നല്ലൊരു പീരീഡ് എന്ന് പറഞ്ഞാൽ പതിനായിരം കിലോമീറ്ററാണ്. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഫോം ടൈപ്പാണ്. അത് നമുക്ക് ഇടയ്ക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരുന്നൊരു പാർട്സാണ്. ഇതിപ്പോൾ നല്ല രീതിയിൽ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അത് നമുക്ക് മാറ്റിയിടാം.
എൻജിൻ ഓയിൽ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഓയിൽ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ഫ്രഷ് ഓയിൽ തന്നെയാണ് കിടക്കണം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓയിൽ മൂവായിരം കിലോമീറ്ററാണ് നമുക്ക് അതിൻ്റെ ഓരോ ഓയിൽ ചേഞ്ചിൻ്റെയും പീരീഡ് തന്നെ. ഒരു പ്രാവശ്യം ഓയിൽ മാറ്റി കഴിഞ്ഞാൽ അടുത്ത മൂവായിരം കിലോ കിലോമീറ്ററിലാണ് നമുക്ക് അടുത്ത ഓയിൽ ചേഞ്ച് വരാം. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്ത് പോണ വണ്ടികൾ കറ ആ ഓയിലിന് കളറിലൊന്നും കാര്യം വേരിയേഷൻ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ അഴുക്ക് പിടിക്കുന്നില്ല, കൃത്യമായിട്ടുള്ള സർവീസ് ആയതുകൊണ്ട്. അപ്പോൾ ഇത് കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ മാറ്റിയാൽ മതി. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നിലവിലുള്ള പ്രോബ്ലം പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. പിന്നെ ഈ സൈലൻസറിൻ്റെ ബാക്കിൽ വന്ന ഈ പ്രൊട്ടക്ട് മഫ്ലർ പൊട്ടി കിടക്കുന്നുണ്ട്. അത് ആയിട്ട് സ്റ്റോക്കിലുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി മാറ്റിയിടാം. ഏകദേശം ഒരു അമ്പത് രൂപ ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ. കാരണം ഇത് ഇങ്ങനെ ഇരിക്കുമ്പോൾ അറിയില്ല, പക്ഷേ അത് ഓൾറെഡി അത് പൊട്ടിയിരിക്കും. ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ടേക്കാം കേട്ടോ. അപ്പോൾ നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. Secondary filter, air filter, plug ഇത്രയായിട്ടാണ് മെയിനായിട്ട് നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ കേട്ടോ.